ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? മക്കളെ, വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായിക്കണ്. വീഡിയോ ഒന്നും നടക്കൂല ഈ നോമ്പ് കാലത്ത്. ഏതായാലും ഇങ്ങോട്ട് പറയാച്ചാൽ ചൂടും വീഡിയോ എടുക്കലും ഒന്നും കജ്ജൂല. ഇത് നമ്മളവിടെ ചെറിയൊരു നോമ്പ് തുറ ഉണ്ടായിന് കേട്ടോ. മൂലയന്മാർ ചിലവും നമ്മളെ എന്തെല്ലാവരും ഒന്ന് വിളിച്ചങ്ങാണ്ട് നമ്മളെ കൂട്ടം കുടുംബം ഒന്ന് വിളിച്ചില്ലേ, ചെറിയ നോമ്പ് തുറ കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് വീഡിയോ കാണൂല്. അപ്പോൾ ഫസ്റ്റ് തന്നെ പിന്നെ ഇറച്ചിയൊക്കെ നുറുക്കി പത്തിരിക്കൊക്കെ കുഴക്കാട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ. മുത്തശ്ശി താത്ത ഉണ്ട്, അളാപ്പാൻ്റെ അടുത്തോലൊക്കെ എല്ലാവരും പാടല്ലേ നോമ്പ് തുറ കേട്ടോ. പിന്നെ അതൊക്കെ പറഞ്ഞാൽ അതൊക്കെ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ അങ്ങനെയൊക്കെ പരിപാടി. ഇപ്പം നമ്മൾ ഇങ്ങനെ നോമ്പിനൊന്നും എന്താ അങ്ങനെ വീഡിയോ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കി അങ്ങനെ ഒന്നും വീഡിയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ അങ്ങനെ കരി പൊരി അങ്ങനത്തെ ഒന്നും ഒരു സാധനം അങ്ങനെ ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. ഇക്കുറി അങ്ങനെയൊക്കെ പിന്നെ പൊയ്ക്കുകയാണ്. ഏതായാലും മക്കളെ എന്തിനു പറയണ, ചൂടും ഒക്കെ ആയിട്ട് ആകെ പിടുത്തം മുട്ടും കൊണ്ടല്ലേ, എല്ലായിടത്തും ചൂട് തന്നെയല്ലേ. അപ്പോൾ ഏതായാലും ഒരു ഭാഗത്ത് പത്തിരി പരത്തുന്നുണ്ട്, ഒരു ഭാഗത്ത് ചുടുന്നുണ്ട്. ഇങ്ങനത്തെ ചട്ടിയിലായാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ ചുടാൻ. അപ്പോൾ മുത്തശ്ശി താത്തയാണ് കേട്ടോ പത്തിരി ചുടുന്നത്. പിന്നെ നമ്മളെ വാപ്പ വന്നിക്കണ്. വാപ്പ വന്ന പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയും സമൂസയ്ക്കുള്ള ഉള്ളിയും അരിയണ എല്ലാ സംഭവങ്ങളും ഇവിടെ വാപ്പ അങ്ങനെ അരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എന്താ സമൂസയ്ക്കുള്ള ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തേക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്നങ്ങോട്ട് പൊരിച്ചെടുത്തേക്കണ്. പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചേക്കണ്. പിന്നെ സമൂസയ്ക്ക് ഇതാക്കണ എണ്ണയൊന്നും പാരാതെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഒന്നുകൊണ്ട് വാട്ടിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അത് നമ്മളെ മോളെടുത്തതാണ്. അങ്ങനെ നമ്മൾ പിന്നെ പണിയെടുക്കണ നേരത്തെ നമുക്കിത് വീഡിയോ എടുക്കലും ഇതാക്കലും ഒക്കെ പാടൊന്നും നടക്കൂലല്ലോ. അപ്പം അങ്ങനെ നമ്മളെ വാപ്പയാണ് സമൂസക്ക് കൂട്ടി തരുന്നത് കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് സമൂസയൊക്കെ കൂട്ടി തന്ന് സമൂസേൻ്റെ ഓല ചുറ്റണതും വാപ്പയാണ്. പിന്നെ വാപ്പാൻ്റെ മകളുണ്ട്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പം അങ്ങനെ പണി കഴിച്ചിട്ടോ. അന്നത്തെ ദിവസം തന്നെ നല്ലൊരു മഴച്ചാറലും ഉണ്ടായിന് കേട്ടോ. ഞങ്ങൾ കരുതി മഴയൊക്കെ നല്ല മഴ പെജ്ജാണെന്ന്, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി പൊരിച്ചാണ് കേട്ടോ അത്. അപ്പോൾ അത് ആരാ ഇട്ടതെന്ന് അറിയില്ല, ചൂടാകാതെയാണ് ഉള്ളി ഇട്ടിക്കണതേക്ക്. അതൊക്കെ മോളിങ്ങനെ വീഡിയോ എടുത്ത് കൊണ്ടുവന്നതല്ലേ, നമ്മളതൊന്നും കാണില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇയാളെ പിന്നെ അതാക്കണം കേട്ടോ. നമ്മളെ ബിരിയാണിക്കുള്ള മസാല ഈ ഇങ്ങനെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അങ്ങോട്ട് ചൂടാക്കുകയാണ്. അല്ലാതെ തന്നെ പുറത്ത് കല്ലുമെന്ന് വെച്ചാൽ കജ്ജൂല. അപ്പോൾ 4 കിലോന് അരിയും അല്ല 4 കിലോ ബീഫും 3 കിലോ അരിയും വെച്ചാണ് കേട്ടോ ചോറൊക്കെ ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ പച്ചമാങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിച്ചത്.
നമ്മളവിടെ തന്നെ ഉണ്ട് മാങ്ങയൊക്കെ. അപ്പോൾ മൂത്തത് നോക്കിങ്ങാണ്ട് കുറച്ച് പച്ചമാങ്ങ അതിന്മേൽ അറുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളിതാക്കണ വെള്ളമൊക്കെ തിളച്ചിക്കണ് അടുപ്പത്ത് എന്താ പുറത്ത് തിരിച്ചു കൂട്ടിയിരിക്കുകയാണ്. എന്നാൽ പിന്നെ വലിയ കൊള്ളിയൊക്കെ വെച്ചങ്ങാണ്ട് നമുക്ക് അങ്ങോട്ട് തിരിച്ച് കൂട്ടാമല്ലോ. അങ്ങനെ ചോറ് ഇവിടെ ദമ്മിടുന്നുണ്ട്. പൊന്നാര മക്കളെ, മുറ്റത്തേക്ക് ഇറങ്ങൂല, എന്ത് ജാതി ചൂടാണെന്ന് അറിയങ്ങൾ, പെരുഞ്ചൂടിൻ്റെ ചൂട്. അപ്പോൾ ഞാൻ പിന്നെ വെളിച്ചക്ക് നീച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പം തന്നെ എല്ലാ പണിയും ഒരുക്കലാട്ടോ. നിസ്കാരം ഇതും കഴിഞ്ഞാൽ പിന്നെ എളുപ്പം അങ്ങോട്ട് പണി എടുത്ത് മിറ്റം അടിച്ച് വാരി എളുപ്പം കുളിച്ച് കയറലാണ്. പിന്നെ തിരുമ്പാൻ പിന്നെ അങ്ങനെ മെഷീനിലിടലല്ലേ, എന്ത് പിന്നെ നമുക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ ശരിയാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഏതായാലും ഇതാക്കണ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണം. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒപ്പം എല്ലാവരും ഉണ്ട്. നമ്മളെന്ത് പരിപാടി ഉണ്ടാകുകയാണെങ്കിലും നമ്മളെല്ലാവരും ഒപ്പം, ആരും പിന്നെ വ്യത്യാസം കാട്ടൂല കേട്ടോ. എല്ലാവരും ഒപ്പം ഒപ്പം ഉണ്ടാവും എല്ലാ പരിപാടിക്കും. അങ്ങനെ ചോറ് അവിടെ അടുപ്പത്ത് ദമ്മായി കഴിഞ്ഞ് കുറച്ച് ഓയിലൊക്കെ പാർന്ന് കഴിഞ്ഞാൽ അതങ്ങോട്ട് മൂടി വെക്കുക. ഈ സമയത്താണ് മഴ പെയ്തത് കേട്ടോ. നമ്മൾ ചോറ് ദമ്മിടലും മഴ പെജ്ജലും ഒപ്പമാണ്. അപ്പോൾ മഴ നല്ലോണം ചാറിയിട്ടാണ് പിന്നെ അങ്ങനെ പുക, നല്ല പുക വരുന്നത്. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ സമൂസയൊക്കെ അവിടെ ചിറ്റി വെച്ചിരിക്കണ. പിന്നെ കുറച്ച് പൊക്കവാടി ഉണ്ടാക്കാൻ ഇറങ്ങാണ്ട് പൊക്കവട ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിട്ടൊന്നുമില്ല കേട്ടോ. സമൂസ ഉണ്ടാവൂലേന്നൊരു പേടി. അപ്പോൾ എളുപ്പം തന്നെ കുറച്ച് പൊക്കവാടി ഉണ്ടാക്കി. അങ്ങനെ ഇതാ ജ്യൂസ് അടിച്ചാൻ ഇതാക്കണം കേട്ടോ. മാങ്ങ, പച്ചമാങ്ങ ചെത്തുകയാണ്. കുറച്ചൊരു ചെംച ഇത് വേണം കേട്ടോ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചാലും. കുറച്ച് പാൽപ്പൊടി, ഏലക്കായ, ഇഞ്ചിയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അടിച്ച് എന്താ ടേസ്റ്റ് അറിയങ്ങൾ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചാൽ. പിന്നെ ഇതാക്കണ പൊക്കവട അപ്പക്ക് അപ്പക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും തന്നെ എളുപ്പം പൊരി കജ്ജണുണ്ട്. അങ്ങനെ ഏതായാലും ഓരോരോ പണി ഓരോരുത്തരും അങ്ങോട്ട് ഏറ്റെടുത്തിക്കാണ് കേട്ടോ. സമൂസ അതേമാതിരി ആദ്യം പൊരിച്ച് വെച്ചിക്കണ്, പിന്നെയാണ് പൊക്കവടൊക്കെ ഉണ്ടാക്കണത്. അങ്ങനെ സമൂസ പൊരിച്ചണ പണിയും കഴിഞ്ഞിക്കണ്, എന്താ പൊക്കവട ഉണ്ടാക്കണ പരിപാടിയും കഴിഞ്ഞിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അപ്പക്ക് വാപ്പ പിന്നെ വത്തക്കയും പിന്നെ ഒക്കെ നുറുക്കിങ്ങാണ്ട് വെള്ള ചുവന്ന വത്തക്കയും മഞ്ഞ വത്തക്കയും പിന്നെ മുന്തിരിങ്ങ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഫ്രൂട്ട്സ് ആയിട്ടുള്ളത്. അതാണ് തിന്നും ചിച്ചുള്ളൂ. അത് നല്ല മധുരമെല്ലാം നോക്കിയിട്ട് അതാണ് കേട്ടോ. അപ്പോൾ വാപ്പ അതൊക്കെ ഓരോ പാത്രത്തേക്ക് ആക്കി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഒരു ചെമ്പട്ടി വെള്ളം അടിച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒരു വെള്ളമൊന്നും ഇല്ല കേട്ടോ, ഇതന്നെ മതി. നാരങ്ങവെള്ളത്തിൻ്റെ ഒരു ആവശ്യമില്ല. പച്ചമാങ്ങയിട്ട് ജ്യൂസ് അടിച്ചാൽ പിന്നെ നാരങ്ങ വെള്ളം വേണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി വെള്ളം പാരുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടിയും പഞ്ചസാരയും ഏലക്കായും അതേമാതിരി ഇഞ്ചിയും കൂടെ കൂട്ടിങ്ങാണ്ട് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാതും അങ്ങോട്ട് ആക്കി വെച്ചിരിക്കണം. ഇനിയൊക്കെ അങ്ങോട്ട് മേശമൊക്കെ ആക്കി വെച്ചാൽ മതി സമയമായാലും.
അങ്ങനെ ഏതായാലും ഒരു മേശ താത്താൻ്റെ അവിടെ നിന്ന് കൊടുന്നിക്കേനി. പിന്നെ നമ്മളൊരു മേശയുണ്ടല്ലോ, അപ്പോൾ സ്റ്റൂളും ഇതൊക്കെ പിന്നെ സർവ്വസാധാരണ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ അല്ലേ കാട്ടൽ. അയൽവക്കത്തുള്ളതൊക്കെ കൊണ്ടുവരിക. നമ്മളിവിടെ അങ്ങനെ തന്നെ കേട്ടോ. അവിടെ പരിപാടി ഉണ്ടെങ്കിൽ ഇവിടുത്തെ കൊണ്ടുപോകും, ഇവിടെ പരിപാടി ഉണ്ടെങ്കിൽ അവിടുത്തെ കൊണ്ടുവരും. അങ്ങനെ പിന്നെ ഉസ്താദിനുള്ളത് എല്ലാ സാധനവും അങ്ങോട്ട് ഉസ്താദിൻ്റെ പാത്രത്തിലും അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. എല്ലാ തുറക്കണ സമയത്തേക്കുള്ള എല്ലാ സാധനവും അതിനും തന്നെ എല്ലാതും അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് തുറന്നിട്ടേ പിന്നെ വരുള്ളൂ.
Thank you, thank you, thank you, thank you.
അങ്ങനെ മക്കളെ പിന്നെ ഇതാക്കണ കുട്ടികളെ ഓരോരോ കോമഡിയും അത് കണ്ട് കുറേ ചിരിച്ചിക്കണ് ഞങ്ങൾക്ക്. അപ്പോൾ ഏതായാലും ബേസൊക്കെ ശരിയാക്കി വെച്ചങ്ങാണ്ട് പിന്നെ ഇതാക്കണ എല്ലാതും ഇങ്ങോട്ട് റെഡിയാക്കി വെക്കണം. ആ സമയമാകുമ്പോഴൊക്കെ എല്ലാം ഇങ്ങോട്ട് വൃത്തിയാക്കി വെക്കണം. എന്നാൽ പിന്നെ എന്താ പറയുക, നിങ്ങൾ ഒരു തിരക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കണ എല്ലാ വെള്ളവും എല്ലാ സാധനവും അങ്ങനെ മേശമൊക്കെ അങ്ങനെ എത്തിച്ചിക്കണം കേട്ടോ. പിന്നെ മേശയൊക്കെ ഇട്ടുങ്ങാണ്ട് കുത്തിരിക്കാൻ പിന്നെ സൗകര്യമുണ്ട്. നമ്മൾ പിന്നെ ആദ്യം നിലത്ത് നിന്നൊക്കെ എതിന് പിന്നെ എന്താ പറയുക, നിലത്ത് ചിലപ്പോൾ ചിലവർക്കൊന്നും ഇരിക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ എളുപ്പം താഴത്തെ മേശ കൊടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിക്കണ്. ഇനി വാങ്ങി കൊടുത്താൽ അങ്ങോട്ട് തുറന്നാൽ മതി. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നോമ്പുകളൊക്കെ അങ്ങനെ ഉഷാറായിട്ട് അങ്ങനെ കടന്നു പോയി റാഹത്തായിട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഏ,
സൂപ്പറായിരിക്കും,
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കളെ മോന് സൂസ് രസമുണ്ടോ രസം സൂപ്പറാണോ ചോദിച്ച് വന്നീനി. അപ്പം അങ്ങനെ സൂപ്പറാണ് പറഞ്ഞ കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ എല്ലാവരും തന്നെ ഇതാക്കണ പിന്നെ നോമ്പറക്കാൻ വേണ്ടി ഇരുന്നിക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണം മക്കളെ. ഇതൊക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ല റാഹത്തായൊരു നേരമാണല്ലേ നോമ്പ് തുറപ്പിച്ചൽ പറഞ്ഞാൽ. നമ്മൾ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ തന്നെ അതിനുള്ള കൂലി എന്ന് പറയണത് അത്രക്കാണെന്ന് പറയില്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് കജ്ജണ മാതിരി എല്ലാവരെയും ഒന്ന് വിളിച്ചങ്ങാണ്ട് തുറപ്പിച്ചിരിക്കണം ഇൻഷാ അള്ളാ. ഇനി അടുത്ത കൊല്ലം അതേമാതിരി എല്ലാവരെയും വിളിച്ചാൻ പടച്ചോന് എന്താ സാധിച്ചു തന്നാൽ മതിയേനി. റാഹത്തായിട്ട് ഇങ്ങനെ പോയി നോമ്പ് തുറക്കാനും ഇതാക്കാനൊക്കെ നമുക്ക് നോമ്പെടുക്കാനും എല്ലാത്തിനും അടുത്ത കൊല്ലം ഇപ്പം നമ്മൾ ആരാ ഉണ്ടാകുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല മക്കളെ. അപ്പോൾ പടച്ചോൻ്റെ ഇത് വേണം നമുക്ക് എന്തിനും. അപ്പോൾ ഏതായാലും അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ പടച്ചോൻ എല്ലാത്തിനും വിധി തരട്ടെ. അത്രയല്ലേ ഇപ്പം നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബിരിയാണിയൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ വെക്കൽ. നമ്മളെ പരിപാടിക്കൊക്കെ നമ്മൾ തന്നെയാണ് വെക്കൽ. നമ്മളെ പരിപാടിയും ഇനിയിപ്പോൾ നമ്മളെ താത്താടെ മുത്തശ്ശി താത്താടെ ആയാലും എളാപ്പാടെ ആയാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ചോറ് കൊണ്ടുവരും, ചിലപ്പോൾ ഇങ്ങനെ വെക്കും.
അപ്പോൾ നമ്മൾ തന്നെയാണ് വെക്കലൊക്കെ. അപ്പോൾ ചോറൊക്കെ നല്ല അടിപൊളി ചോറേനി കേട്ടോ, നല്ല രസമുണ്ടായിനി. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഒപ്പം. നമ്മൾ ചോറ് പൊട്ടിച്ചാണെങ്കിലും ചോറ് കഴിഞ്ഞ് അടുപ്പത്തൊക്കെ ആണെങ്കിലും നമ്മൾ എന്ത് പരിപാടി കണ്ട് ഒരുങ്ങിയാലും എല്ലാവരും നമ്മളൊപ്പം ഉണ്ടാവും കേട്ടോ. അത് അൽഹംദുലില്ലാ, എല്ലാവരും ഒരേമാതിരി. നമ്മളാരും ഒരു വ്യത്യാസം കാട്ടില്ല, അങ്ങനെയൊന്നുമില്ല. ഇനി പരിപാടി കഴിഞ്ഞാൽ തന്നെ പാത്രം മൂറിയക്കലും എല്ലാം കഴിഞ്ഞിട്ട് തന്നെ എല്ലാവരും പോകുള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു പണി ഉണ്ടാവില്ല. നമ്മളല്ല, നമ്മളങ്ങോട്ടും ഒക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതൊക്കെ ഒരു രസമാണല്ലോ പരിപാടിയൊക്കെ. അങ്ങനെ ഏതായാലും മസാലയും എന്താ ചോറൊക്കെ ഇതാക്കണം കേട്ടോ, വേറെ അങ്ങോട്ട് ആക്കി വെച്ചിരിക്കണം. നിസ്കരിച്ചണേ, നിസ്കരിച്ച് പോയി. അങ്ങനെ ഏതായാലും നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതാ, ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.